سبيل الدموع سبيل مريح، تنهد يا صاحي كي تستريح.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികളെ, Ambamkunnu koyaka fund 52-മത് വാർഷിക നേർച്ച വിളിപ്പാടകലെ എത്തിയിരിക്കുകയാണ്. വരുന്ന ഫെബ്രുവരി 28, 29, മാർച്ച് 1 തീയതികളിൽ അതിവിപുലമായി നടത്തപ്പെടുന്ന നേർച്ചയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ 52 വർഷമായി അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദിക്റുകൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ദിവസത്തിൽ മുഖ്യനേരവും പാരായണം ചെയ്യപ്പെടുന്ന കൊടിമരത്തിൻ്റെ ചാരത്തേക്ക്, അതുപോലെ മഹാനരായ അമ്പംകുന്ന് മീരാനൗലി ഉപ്പാപ്പയുമായി ബന്ധപ്പെട്ട ചരിത്രം ഉൾക്കൊള്ളുന്ന പത്തായത്തിൻ്റെ സമീപത്തേക്ക് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ വർഷം പ്രത്യേകിച്ച് നമ്മുടെ പുനരുദ്ധാരണം നടന്ന മജ്ലിസിൻ്റെ ഉദ്ഘാടനവും കൂടി ഈ വരുന്ന ഫെബ്രുവരി 28-ാം തീയതി രാവിലെ സുബ്ഹി നിസ്കാരാനന്തരം നടക്കുന്ന മജ്ലിസോടുകൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമ്മുടെ ഈ മജ്ലിസിൽ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക ഭാഗങ്ങളിൽ നിന്നുമായിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമ്പോൾ ആ ദിക്റിൻ്റെ ആത്മീയ സദസ്സിൽ ഒരംഗമാകാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകപ്പെടുന്ന പതിനായിരക്കണക്കിന് ആളുകൾ വ്യാഴാഴ്ചകളിൽ അതുപോലെ നേർച്ചകളിലും മറ്റു ഇവിടുത്തെ മജ്ലിസുകളിലും പങ്കെടുത്ത് അവരുടെ വ്യത്യസ്തമായ പല പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടിയ ഈ വിശുദ്ധ ഭൂമിയിൽ നിങ്ങൾക്കും ഈ ഒരു നേർച്ചയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മജ്ലിസിലേക്ക്, ഈ ഒരു നേർച്ചയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. സാധാരണയിൽ നടക്കുന്ന മക്കാമുകളിലൊക്കെ നടക്കുന്ന നേർച്ചകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ആത്മീയമായ ശൈലിയിൽ നടക്കുന്ന ഈ നേർച്ച കേരളത്തിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രത്യേകതയുള്ളതും പ്രസിദ്ധിയാർജിച്ചതുമാണ്. മഹാനരായ അമ്പംകുന്ന് കോയക്ക എന്ന ജീവിച്ചിരിക്കുന്ന ഒരു മഹൽ വ്യക്തി അവരുടെ നിയന്ത്രണത്തിൽ നടത്തുന്ന മജ്ലിസായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ദീനിയായ എല്ലാ ചിട്ടവട്ടങ്ങളും മാനിച്ചുകൊണ്ടാണ് ഈ മജ്ലിസും ഇവിടുത്തെ നേർച്ചകളും നടത്തുന്നത് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും ഈ 3 ദിവസങ്ങളിൽ നടക്കുന്ന മജ്ലിസിനും അതുപോലെ 3 നേരങ്ങളിലും എല്ലാവർക്കും നൽകപ്പെടുന്ന സുഭിക്ഷമായ അന്നദാനത്തിലും നിങ്ങൾക്ക് പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടി നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.